ഡോക്ടർ സാലി ഷംസുദ്ദീനാണ് ചേരുന്നത്. ഡോക്ടർ, ആരോഗ്യ പ്രവർത്തകർ ഒന്നാകെ രാജ്യമാസകലം തന്നെ ഒരു പ്രതിഷേധം അരങ്ങേറുകയാണ്. ഒരു ഡോക്ടറാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. എന്താണ് പ്രതികരിക്കാനുള്ളത്? കുടുംബത്തിന്റെ ആരോപണങ്ങളൊക്കെ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആദ്യം ഓ ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ,
കേൾക്കുന്നുണ്ട് ഡോക്ടർ, പറഞ്ഞോളൂ.
ആദ്യ പ്രതികരണം ഇതൊരു സൂയിസൈഡൽ എന്നുള്ള രീതിയിലായിരുന്നു ഫാമിലിക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞങ്ങളുടെ എല്ലാവരും പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് പിന്നീട് ഇത് സൂയിസൈഡ് അല്ല, റേപ്പ് ആൻഡ് മർഡർ ആണെന്നുള്ള രീതിയിൽ മനസ്സിലാക്കിയത്.
അതെ ഡോക്ടർ, അത് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. അവരാദ്യം അറിയുന്നത് ഇതൊരു ആത്മഹത്യയാണെന്നാണ്. പോലീസിനും ഇത്തരത്തിൽ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്നു എന്ന ആരോപണം കുടുംബം ആദ്യം മുതൽ തന്നെ ഉന്നയിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഡോക്ടർ ഡ്യൂട്ടിയിലുള്ള സമയമാണ്. പുലർച്ചെ 3 മണി മുതൽ രാവിലെ 10 മണി വരെ ആ ഡോക്ടറുടെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ പോലും വന്നിട്ടില്ല എന്നൊരു കാര്യവും കുടുംബം ഉന്നയിക്കുന്നുണ്ട്.
ഒരു സമയത്ത് ഞങ്ങൾ ഡ്യൂട്ടിയിലായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സ് കൊളീഗ്സ് പറഞ്ഞാണ് ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നേരം തന്നെ ഞങ്ങളെല്ലാവരും ആ ഒരു സംഭവ സ്ഥലത്ത് പോവുകയും ഞങ്ങൾ മജിസ്ട്രേറ്റ് ഇൻക്വസ്റ്റ് വേണം എന്ന് ആവശ്യപ്പെടുകയും അതിന് പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഡോക്ടർ, ഈ നെഞ്ചു രോഗ വിഭാഗത്തിൽ അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ അറിയാമോ? അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടല്ലോ.
ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് സെമിനാർ റൂമിന്റെ നെക്സ്റ്റ് റൂം തൊട്ട് അവര് നിർമ്മാണ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. പെട്ടെന്ന് അങ്ങ് ഉണ്ടായി. പിന്നെ ഞങ്ങൾ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ഈ തെളിവ് നശിപ്പിക്കാനാണ് ആണെന്ന ഒരു ആരോപണം കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ ഡോക്ടർ കൊല്ലപ്പെട്ട സെമിനാർ ഹാളിന് തൊട്ടടുത്തായിട്ടുള്ള മുറിയിൽ ആണല്ലേ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്?
ഞങ്ങൾക്ക് എല്ലാവർക്കും ആ കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. അതിനെതിരെ ഞങ്ങൾ ഒരുപാട് പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് നിർത്തിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
ശരി ഡോക്ടർ, ഡോക്ടർ സാലി ഷംസുദ്ദീനാണ് പ്രതികരിച്ചത്.